എന്ന് പറയുന്നത് that it self ഒന്ന് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് അതിനകത്ത് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് വേണം. That is ഒരു ഫുഡ് നമ്മൾ പണ്ട് പറയും സമീകൃത ആഹാരം എന്ന് പറയും, സമീകൃത ആഹാരം എന്ന് പറയും. അപ്പം ഈ ഒരു നമ്മൾ അണ്ടർ നറിഷ്മെൻറ്റ്, അണ്ടർ നമ്മൾ ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഇല്ലാത്ത ഫുഡ് കഴിക്കുന്നതുകൊണ്ട് ആണ് ഈ അണ്ടർ നറിഷ്മെൻറ്റ് വരുന്നത്. അപ്പം ഫാസ്റ്റ് ഫുഡ് ഫാസ്റ്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം കിട്ടുന്ന ഈ ബർഗർ, പിസ്സ എന്നൊക്കെ പറയുന്നത് it is high ഉണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് അതിന് വേണ്ടുന്ന രീതിയിലുള്ള ഒരു ഇത് കാണും. വല്ലപ്പോഴും കഴിക്കാം, കഴിക്കണ്ടെന്നല്ല പറയുന്നത്, അത് കഴിക്കണം, നമുക്ക് നമ്മളത് കഴിക്കണം. അറ്റ് the same time നമുക്ക് വേണ്ടുന്ന ന്യൂട്രിയൻസ് അതിൽ കാണണം. അപ്പം ഫുഡ് റെഗുലേറ്റ്, ഞാൻ ഈ നാഷണൽ ഹെൽത്ത് പോളിസി പറഞ്ഞ പോലെ ഫുഡിനെ റിലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന പണ്ടത്തെ ആക്ടാണ് പി എഫ് എ എന്ന് പറയുന്നത്, Prevention of Food Adulteration Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായിരുന്നു, പി എഫ് എ. ഇപ്പം അത് കാലാകാലങ്ങളിൽ മോഡിഫൈ ചെയ്തിട്ട് Food Safety and Standards Authority of India, F S S I. അതാണ് നമ്മളിപ്പോൾ എന്ത് സാധനം മേടിച്ചാലും ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വേണം, F S S I certificate വേണം. അപ്പം അതിനകത്ത് food safety F S S ഐയുടെ ആക്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു ഫുഡിന് മാനുഫാക്ചറിങ് എന്തെല്ലാം ആഡ് ചെയ്യാം, എന്തെല്ലാം ആഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഫുഡിൻ്റെ ഇതുപോലെ ഒരു ആധാരം എന്ന് പറയുന്നത് ഫുഡ് സേഫ്റ്റി ആക്ടാണ്. അതുപോലെ തന്നെ ഓയിൽസ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ യോഗയുടെ ഇതിൽ പറയുന്നത് മിനിമം ഓയിൽ മിനിമൈസ് ചെയ്യുക, ബാക്കിയുള്ള ന്യൂട്രിയൻസ് കൂട്ടുക എന്ന് പറയുന്നുണ്ട്. ഓയിൽ ഓയിലിന് സെർച്ച് ചെയ്യാൻ പറ്റിയ സാധനം ഈറ്റ് റൈറ്റ് ഫുഡ് എന്നൊരു മൂവ്മെൻ്റ് ഉണ്ട്. Eat right food. Eat right ഫുഡിൽ എന്ത് ഭക്ഷണമാണ് നമ്മൾ എങ്ങനെയാണ് റൈറ്റ് ഫുഡ് എങ്ങനെ കഴിക്കണം എന്നുള്ളത്, അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു സ്കീമാണ്. അതിലാണ് ഈ മില്ലറ്റ്സ് ഒക്കെ വന്ന്. പണ്ട് ഈ മില്ലറ്റ് ഒന്നും ഇല്ലായിരുന്നു, അറിയാമോ? ഇപ്പം എല്ലാവരും മില്ലറ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മില്ലറ്റ് ഞാൻ ഈ അടുത്ത കാലത്ത് തെലുങ്കാനയിൽ ഒരു പ്രോജക്റ്റുമായി പോയപ്പോൾ, തെലുങ്കാന ഈ റീസെൻ്റ്ലി ഈ ജൂ ജൂലൈയിൽ പോയപ്പോൾ അവിടെ എല്ലാവരും രാവിലെ മോർണിംഗ് വാക്ക് പോകുന്നുണ്ട്. അവിടെ ആദിലാബാദ് എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റാണ്, പുതിയ ഡിസ്ട്രിക്റ്റ്, കുറച്ച് റിമോട്ടാണ്. റോഡ് സൈഡ് മുഴുവൻ മില്ലറ്റിൻ്റെ പല പല പ്രോഡക്ട്സ് വെച്ചിരിക്കുകയാണ്. ഈ രാവിലെ നടക്കാൻ പോകുന്നവർ ഈ അത് കഴിഞ്ഞിട്ട് ഒരു മില്ലറ്റ് ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മില്ലറ്റിൻ്റെ ആഹാരം കഴിക്കുന്നത്. അപ്പോൾ അത് ഒരു ഫുഡ് റിലേറ്റഡ് ഇതാണ് മില്ലറ്റ്. മില്ലറ്റിന് ഉദ്ദേശിക്കുന്നത് മില്ലറ്റിൽ ഫൈബറസ് ആണ്. ഫൈബർ ഫുഡ് കഴിച്ചാൽ എന്താ ഗുണം? ഫൈബർ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇൻറ്റസ്റ്റൈനിന് അതുകൊണ്ട് ഇൻഡസ്റ്റൈനൽ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം. ആ ഇനി നമ്മുടെ വയറ്റിൽ ഒരു ബാക്ടീരിയ അറിയോ? രണ്ട് തരം. ആ E coli E coli is an unnecessary bacteria, at the same time necessary bacteria. There is two types of bacteria. ഈ ഈക്കോളൈ നമ്മുടെ ഇൻഡസ്റ്റൈൻ, ഹ്യൂമൻ ഇൻഡസ്റ്റൈനിലുള്ള ഒരു ബാക്ടീരിയ തന്നെയാണ് ഈക്കോളൈ. അപ്പം ഒരു പക്ഷേ ഈക്കോളൈ ഒരു ഫുഡിലുണ്ടെന്ന് വെച്ചാൽ അർത്ഥം അത് അൺഹൈജീനിക് ആയിട്ട് ഉണ്ടാക്കിയ ഫുഡ് എന്നുള്ളതാണ്. That is, ആ ഒരു ഫുഡ് ഉണ്ടാക്കിയ വാട്ടർ നമ്മുടെ ഡ്രെയിനേജ്, അതായത് ആ വാട്ടറുമായിട്ട് കണ്ടാമിനേറ്റ് ആയിരുന്ന ഇൻഡിക്കേഷനാണ്. ഇപ്പോൾ ഒരു പ്രോഡക്റ്റിൽ ഈക്കോളൈയുടെ അളവ് കൂടുതലാണെങ്കിൽ അർത്ഥം അതിൽ കൂടെ ഹ്യൂമൻ ബീയിങ്സ് വഴി പടരാവുന്ന അസുഖങ്ങളുടെ സാധ്യത കൂടുതലാണെന്നാണ് ഈക്കോളൈ. അതുപോലെ തന്നെ വേറെ ഒരുപാട് നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന വേറൊരു ബാക്ടീരിയ ഫ്ലോറയുണ്ട്, നമ്മൾ ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ എന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ, നമ്മൾ പൊതുവെ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ അത് ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറയും കൂടെ അങ്ങ് നശിപ്പിക്കും. അപ്പോൾ ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ നശിപ്പിക്കാനാണ് ഡോക്ടേഴ്സ് അതിൻ്റെ കൂടെ ഒരു വൈറ്റമിൻ ബി ടാബ്ലറ്റ് ക്യാപ്സ്യൂൾ തരും. അതിനകത്ത് ചില ഇപ്പം തരുന്ന ക്യാപ്സ്യൂളിനകത്ത് ബാക്ടീരിയൽ സ്പോറായിരിക്കും തരുന്നത്. ചില ബി കോംപ്ലക്സ് വിത്ത് ബാക് നമ്മൾ എടുത്ത് നോക്കിയാൽ കാണാം അതിനകത്ത് ലാക്ടോബാസിലസ് സ്പോർ എന്ന് പറയും. ഈ ബാക്ടീരിയയുടെ പൊടിയും കൂടെ അടങ്ങിയതാണ് തരുന്നത്. അപ്പം നശിച്ചു പോകുന്നതിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് തരുന്നത്. നമ്മൾ ഒരു തവണ യൂസ് ചെയ്ത oil ആ are you C O, ഇതിൽ റുക്കോ എന്ന് പറയും. അതായത് റീയൂസബിൾ, അതായത് നമ്മൾ യൂസ് ചെയ്ത ഓയിൽ എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ഗൈഡ് ലൈൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഉണ്ട്. അത് നമ്മൾ ഈ ചെയ്യുന്നതിനൊന്നും ഗൈഡ് ലൈനിൻ്റെ അഭാവമില്ല. പക്ഷെ അതൊക്കെ ഈ സമീപകാലത്താണെന്ന് ഇൻറ്റൻസിഫൈ ചെയ്ത് വന്നത്. ഇപ്പം മില്ലറ്റ് പ്രൊമോഷൻ ഈ സമീപകാലത്താണെന്ന് വന്നത്. ഈ ഈ നമ്മളിപ്പം ഈ തട്ടുകടകളിലും ഹോട്ടലുകളിലും യൂസ് ചെയ്യുന്ന എണ്ണ, ഈ എണ്ണയെ നമ്മൾ എന്താണ് റീസൈക്കിൾ ചെയ്യണം.
റീസൈക്കിൾ
റീസൈക്കിൾ ചെയ്യാന്ന് വെച്ചാൽ റീസൈക്കിൾ ചെയ്യാൻ അതിനെ എക്സ്പ ഡിസ്പോസ് ചെയ്യാനായിട്ട് അത് ബയേഴ്സിന് ഇപ്പം എൻപാനൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഡിസ്പോസ്.
ഇപ്പം നമ്മുടെ കേരളത്തിൽ ആലുവയിലുള്ള ഒരു ഏജൻസിയാണ് അത് മേടിക്കുന്നത്.
പാറശാല ഉണ്ടായിരുന്നു സാർ, അതിപ്പോൾ ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു ഇല്ലേ? ആ ഇവർക്ക് കൊടുക്കണം, ഇവരതിനെ ബയോ ഫ്യൂവലാക്കണം. സോ അങ്ങനെ അപ്പം ഈറ്റ് റൈറ്റ് ഫുഡ്, റുക്കോ, ഇത് രണ്ടുമാണ്. പിന്നെ Food Safety and Standards Authority. ഇത് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഫുഡ് അനലൈസ് ചെയ്ത് പെട്ടെന്ന് നോക്കാനുള്ളൊരു കാര്യങ്ങൾ. Okay, fibre food, millets millets പിന്നെ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ- പയറുവർഗ്ഗങ്ങളിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. ആ പിന്നെ പ്രോട്ടീൻ നിന്ന് കിട്ടാൻ പറ്റിയ സാധനമാണ് ചീസ്.
മാംസം മാംസം
ചീസ് നല്ലൊരു പ്രോട്ടീൻ ഇതാണ്.
പ്രോട്ടീൻ രണ്ട് കാറ്റഗറിയാണ്. മാംസത്തിന് കിട്ടുന്ന പ്രോട്ടീനുണ്ട്, വെജിറ്റബിൾസിൽ വരുന്ന പ്രോട്ടീൻ ഓരോരുത്തരുടെ ഏജും അവസ്ഥയനുസരിച്ച് ഏത്
ഉണ്ട്, അനിമൽ ഒറിജിനിലുണ്ട്. ആ അതെ അതെ ഏത് മാറും. സോ പ്രോട്ടീൻ, ചീസ് നല്ലൊരു പ്രോട്ടീനുള്ള ഇതാണ്. ആ അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ്, അതായത് ഫെർമെൻറ്റ് ചെയ്ത പ്രോഡക്റ്റ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈര്, തൈര് ആ തൈര് തൈര് is bacteria. പിന്നെ നമ്മുടെ യോഗർട്ട്, ഇടയ്ക്ക് യോഗർട്ട് മേടിച്ച് കഴിക്കുക. നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തരുന്നത്. യോഗർട്ടിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്,
പ്രത്യേകിച്ച് മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നവർ ഇത് കമ്പൽസറി ആയിട്ട് കഴിച്ചിരിക്കണം.
കഴിക്കണം. കാരണം അതിന് ഒരുപാട് തെറാപ്യൂട്ടിക് പ്രോപ്പർട്ടീസ് ഉള്ളതാണ് യോഗർട്ട്. അപ്പം പ്രോട്ടീൻ, മില്ലറ്റ്സ്, ഫൈബറസ് ഫുഡ്, ഫൈബറുള്ള ഫുഡ്. ഇപ്പം ഈ മറ്റത് യൂസ് ചെയ്യുന്ന മസിൽ ബിൽഡിംഗ് ആണ്. ജിമ്മിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മസിൽ, അതിനാണ് ഇവർ ഈ പ്രോട്ടീനും എക്സ്ട്രാ കൊടുക്കുന്നത്.
എക്സ്ട്രാ കൊടുക്കുക. അധികമായിട്ടും കൊടുക്കുന്ന ദോഷവും കൊടുക്കും,
കുറച്ച് എക്സസ് ആയി കഴിഞ്ഞാൽ അത് ദോഷവും വരും, മനസ്സിലായോ?
കിഡ്നിയെ ബാധിക്കും.
ബട്ട് യോഗ ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഒരു it's a fitness, well being. ഞാൻ പറഞ്ഞ വെൽ ബീയിങ് ഇല്ലേ, at the same time yoga എന്ന് പറഞ്ഞാൽ ഒരു ഹോളിസ്റ്റിക് ആണ്.
യെസ്,
അതാണ് വ്യത്യാസം. യോഗ എന്ന് പറഞ്ഞാൽ ഹോളിസ്റ്റിക് ആണ്. ഇപ്പം ജിമ്മിൽ പോയതുകൊണ്ട് സ്ട്രെസ് മാറുമോ?
ഇല്ല, അത് അതൊക്കെ സാർ ദോഷം ചെയ്യും. ഓരോ ഏജിനും ഓരോ ഇതാണ് സാർ.
അതെ,
നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മസിൽ ലോസ് സംഭവിക്കും.
സംഭവിക്കും. സ്റ്റാർച്ച്, അതായത് that's carbohydrates. ഇപ്പം അരി എന്ന് പറയുന്ന റൈസ് കാർബോഹൈഡ്രേറ്റ് ആണ്.
ഫുഡിന്റെ വിഷയം ഒരു മാസം സംസാരിച്ചാലും കഴിയില്ല.
ഫുഡിൻ്റെ വിഷയം അത് തന്നെ, അതെ അതെ,
ഓരോ ദേശത്തിനും ഓരോ വ്യത്യാസമുണ്ട്.
ഓരോ ഇതാ
മെഡിറ്ററേനിയൻ ഫുഡ് ഇവിടെ അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
അതില്ല. ആ അതെ, that's millet, good.
ഞാൻ പറഞ്ഞതാണ് സാർ, ഹാബിറ്റ് വന്നാൽ ചേഞ്ച് ആവും.
അതെ, അപ്പം മില്ലറ്റ് ഫുഡിൽ ഇൻകോർപ്പറേറ്റ് അത്യാവശ്യം ചെയ്യുക. പിന്നെ ഫൈബർ ഫുഡ്, ഫൈബ്രസ് ഫുഡ് കഴിക്കുക. കാരണം അതുണ്ടെങ്കിലേ നമ്മുടെ ഇൻഡസ്റ്റൈൻ നമ്മുടെ ഇൻഡസ്റ്റൈനെ നമ്മൾ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യുക.
വെജിറ്റബിൾസ് റായായിട്ട് കഴിക്കാൻ പറ്റുന്നത് റായായിട്ട് കഴിക്കും.
റോ ആയിട്ട് പറ്റുന്നത് റോ ആയിട്ട് കഴിക്കുക.
അത് വാങ്ങിക്കഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ റായായിട്ട്.
ഇല്ല, അതെ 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 അതെ. പിന്നെ ഇപ്പോഴും നമ്മുടെ പരിമിതമായ സ്ഥലമുള്ളതുകൊണ്ട് അവിടെ കൾട്ടിവേഷനും അതില്ല. നേരത്തെ ഭക്ഷണം കഴിക്കുകയാണെന്ന് പറയും എല്ലാവരും പറയും, നേരത്തെ ഒരു ഏഴ് മണിക്ക് കഴിച്ച് നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് എം ടി ആവണം. ഞാനത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കിതുവരെ സക്സസ്ഫുൾ ആയിട്ടില്ല. ഞാനീ പറയുന്നെങ്കിലും എനിക്കത് ഇതുവരെ
സാർ, അതൊരു ഹാബിറ്റ് ആവണമെങ്കിൽ മിനിമം ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നമ്മളത് ഇത് ചെയ്താലേ അതൊരു ഹാബിറ്റായിട്ട് വരുള്ളൂ.
പറ്റുള്ളൂ വരുള്ളൂ.
അത് യോഗയും അങ്ങനെയാണ്. ഒരു ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുള്ളൂ.
അതെ, ആ ഞാൻ പറഞ്ഞ യോഗ അതാണ്. അതെ
സാർ നേരത്തെ പറഞ്ഞ പോയിന്റാണ് നമ്മൾ മൂന്ന് ദിവസം ചെയ്തു, നാല് ദിവസം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഹാബിറ്റായിട്ട് വരണം.
അതെ, ഹാബിറ്റായിട്ട് വരണം. അതായത് നമുക്ക് നമുക്ക് വേണ്ടിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാനില്ലെങ്കിൽ പിന്നെ എന്തോ അത്.
ഇത് ഇത് പണ്ട് ഈ ആയുർവേദമായിട്ട് കണക്റ്റാണ്. നമ്മളൊരു മണ്ഡലകാലം ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, തൊണ്ണൂറ് ദിവസം എന്നൊക്കെ പറയുന്നത് വളരെ കറക്റ്റാണ്.
ആ അതെ,
ആദ്യം ഇരുപത്തൊന്ന് ദിവസം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയാൽ ഭയങ്കര ഭാഗ്യമാണ്. നാൽപ്പത്തൊന്ന് ദിവസം കണ്ടിന്യൂ ആയ ജീവി- ജീവിതത്തിന്റെ ഭാഗമാണ്.
ഭാഗമായി, അത് തന്നെ ശീലമായി മാറും.
തൊണ്ണൂറ് ദിവസമായാൽ പിന്നെ അതൊരു ശീലമായി മാറും. അത് എന്ത് കാര്യമായാലും.
അതെ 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 അതെ.
നടക്കണമെങ്കിൽ ഗവൺമെന്റ്.
നമ്മൾ മുടങ്ങാതെ ദിവസവും ചെയ്യുക. കാരണം ഈ പറഞ്ഞ എല്ലാ അതിൻ്റെ കൂടെ നമ്മൾ ചിന്തിക്കാത്ത തന്നെ നമുക്ക് ഒരുപാട് ഈ ഞാൻ ഈ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ സ്കൂളിലും യോഗ ഇത് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ഗൈഡ് ലൈനിൽ യോഗയെ പറ്റി പ്രത്യേകം പറയുന്നുണ്ട്. ആ വൈ എന്ന് പറയുന്ന യോഗയാണ്. സോ അതിനാണ് ഈ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ എന്നും പറഞ്ഞ് അവിടെ യോഗ ഇൻസ്ട്രക്ടർ വേണമെന്നാണ് ആയുഷിൻ്റെ. ഞാനിത് ഒരു പ്രിൻ്റ് എടുത്ത് നിൽക്കുന്ന ഇപ്പോൾ പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് പേജുണ്ടത്. അപ്പോൾ എല്ലാം പ്രിൻ്റ് എടുത്തുകൊണ്ട് വന്ന് പിന്നെ കോപ്പി. അപ്പോൾ ഞാനതിൻ്റെ അറിയണം അങ്ങനെ ഒരു പോളിസി ഉണ്ടെന്നും നമ്മൾ എന്തിനാണ് യോഗ ചെയ്യുന്നതെന്നും why you are doing yoga, അതിനെപ്പറ്റി നമുക്കൊരു വ്യക്തമായൊരു ധാരണ വേണം. പിന്നെ യോഗയുടെ ഒരു പ്രോട്ടോക്കോള് ഞാൻ പറഞ്ഞ യോഗ പ്രോട്ടോക്കോൾ നാഷണൽ യോഗ ഇതുമായിട്ട് വെച്ച് ബന്ധപ്പെട്ടാണ് കോമൺ യോഗ പ്രോട്ടോക്കോൾ. ഇതിനകത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് traditional schools of yoga, practice of yoga, before the practice എന്ത് ചെയ്യണം, ഡ്യൂറിങ് the practice എന്ത് ചെയ്യണം, ആഫ്റ്റർ the practice എന്ത് ചെയ്യണം, അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
sir സാറ് പറഞ്ഞ ഒരു വെൽ
പ്പെട്ട കേരളത്തിലുള്ള പല യോഗ സ്ഥാപനങ്ങൾക്കും സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നൊരു ഗ്രാൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നു മുമ്പ്.
ആ
പഞ്ചായത്ത് ഡയറക്ടറേറ്റ് വഴിയാണ് ഗ്രാൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ
ഈ യോഗ സ്ഥാപനങ്ങളുടെ പ്രവർത്തന ശേഷി അവരെ ബോധ്യപ്പെടുത്തണം. അതിന് ഗ്രാൻറ്റ് കൊടുത്തുകൊണ്ടിരുന്നു. ആ ഗ്രാൻറ്റ് നമുക്കും ഈ സ്ഥാപനത്തിനും കിട്ടിക്കൊണ്ടിരുന്നു.
ആ അത്
ഇപ്പോൾ കിട്ടുന്നില്ല. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എന്നും പറഞ്ഞ് സർക്കാർ കൊടുക്കുന്നില്ല,
അത് സെൻട്രലിൽ നിന്ന് വരുന്ന ഫണ്ടല്ല.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ.
ആ
അത് ഒരു സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കുമോ?
ആ ഞാനത് അടുത്ത മിനിസ് ഞാൻ പോകുന്ന റൂറൽ ഡെവലപ്മെൻറ്റിലാണ്. എങ്കിലും ഞാനതിൻ്റെ എന്താണെന്നുള്ളത് ഇതിനകത്ത് പറയുന്നുണ്ട്. ആ എത്ര ഫണ്ട് കിട്ടും ഈ ഗൈഡ് ലൈനിൽ പറയുന്നുണ്ട്, എന്തെല്ലാം ഫെസിലിറ്റി വേണം, എത്ര ഫണ്ട് കിട്ടുമെന്ന ഇതിൽ ഗൈഡ് ലൈൻ.
കേരളത്തിൽ മൊത്തം ഏഴ് സ്ഥാപനങ്ങൾക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ
അതിൽ തിരുവനന്തപുരത്ത് രണ്ട് സ്ഥാപനങ്ങൾക്കാണ് ട്രിവാൻഡ്രത്ത് കൊടുത്തത് കിട്ടിയത്.
ഓ
ഒന്ന് നമുക്ക് ഇവിടെ യോഗ ഭാരതീയ യോഗ കേന്ദ്രത്തിന്, മറ്റുള്ളത് കാഞ്ഞിരംകുളത്തുള്ള യോഗ കേന്ദ്രത്തിന്.
ആ ഓ
അതിപ്പോൾ പ്രവർത്തനമില്ലാന്ന് തോന്നുന്നു, ഇപ്പോൾ കിട്ടുന്നില്ല.
ഇത് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിലാണ് അത് വരുന്നത്. N H M N H എമ്മിൻ്റെ കീഴിലാണത് വരുന്നത്.
എന്തേ
നാഷണൽ എത്ര നീളവും വീതിയും വേണമെന്ന് വരെ പറയുന്നുണ്ട്.
അതെ
എന്തെല്ലാം ഇതിൽ I P H എസിൽ ഇതെല്ലാം പറയുന്നുണ്ട്.
ഉണ്ട്.
സ്പെസിഫിക്കേഷൻ യോഗ സെന്ററിന് എത്ര ഇത് വേണം.
എല്ലാം എത്ര വേണം, എത്ര ടേബിൾ വേണം, ഇതുവരെ പറയുന്നുണ്ട്. എത്ര കസേര വേണമെന്ന് വരെ പറയുന്നുണ്ട്. എല്ലാത്തിനും വെൽ റിട്ടേൺ ഗൈഡ് ലൈൻ. ഒന്നിനും ഗൈഡ് ലൈനിൻ്റെ അഭാവം കൊണ്ടല്ല,
ഇംപ്ലിമെന്റേഷൻ്റെ പ്രോബ്ലം.
ഇംപ്ലിമെന്റേഷൻ്റെ പ്രോബ്ലം. ഞാനൊരു പൾമണോളജിസ്റ്റിനെ കാണുമായിരുന്നു, ഭയങ്കരമായിട്ട്
കൊറോണ, ഈ കൊറോണ വന്നു കഴിഞ്ഞത് ഭയങ്കര കുറച്ച്
ഇപ്പോൾ ഇവിടെ പഠിക്കുന്നതെല്ലാം പ്രിലിമിനറി ആയേ ഉള്ളൂ.
ആ
ഒരു മൂന്ന് മാസം ആഴ്ച ആയതേ ഉള്ളൂ.
ആ മൂന്നാഴ്ചയുള്ളൂ അല്ലേ?
വിജയദശമിക്ക് സ്റ്റാർട്ട് ചെയ്തതേ.
ആ ഒരു ചെറിയ ക്യാപ്സ്യൂളാക്കി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സാറിൻ്റെ അടുത്ത് അന്ന് കാര്യം സജസ്റ്റ് ചെയ്തത് ഉണ്ട്.
പിന്നെ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട് ഇഷ്ടം പോലെ. അല്ലാതെ പല പല പിന്നെ സദ്ഗുരുവിൻ്റെ, പിന്നെ പതഞ്ജലി, ഇങ്ങനെ തുടങ്ങിയ പല ഇതുമുണ്ട്.
അതെ, ആ സദ്ഗുരുവിൻ്റെ ഭയങ്കര എക്സ്പെൻസീവാണ്, ഭയങ്കര ഉണ്ട്.
ആ അല്ല, പത്ത് ഒരു മാസം ദിവസം
അത് അവിടെ പഠിച്ചവർ വന്ന് ട്രെയിൻഡ് ഉണ്ട്, അവർ കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്.
അതാണ്.
അപ്പം ഞാൻ അതാണ് ഞാൻ പറഞ്ഞില്ലേ സാറിൻ്റെ അടുത്ത്, അതെ അതാണ് ഞാൻ സാറിൻ്റെ അടുത്ത് അന്ന് ഞാൻ ചോദിച്ചത്, അവിടെ പോകാം നമുക്ക്, സാറിൻ്റെ പാസ്പോർട്ട് എടുക്ക്, നമുക്ക് പോയി അവിടെ ഒരു ടെൻ ഓർ ഫിഫ്റ്റീൻ ഡേയ്സ് ഒരു സന്തോഷമായിട്ട് അത് പഠിച്ചേനെ.
അതുകൊണ്ടാണ് ഉം. ഉം.
പക്ഷേ സാറ് പറഞ്ഞു, സാറ്.